നമ്മുടെ സംസ്ഥാനത്ത് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ വളരെ കൂടുതൽ നടക്കുന്നൊരു സംസ്ഥാനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഈ കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ വളരെ വർദ്ധിച്ചു വരുന്നൊരു സംസ്ഥാനമാണ് കേരളം. ലിവർ സംബന്ധിച്ച കരൾ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു സംസ്ഥാനമാണ് കേരളം. അതായത് ഒരു പത്ത് വർഷം മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഈ രണ്ട് രോഗങ്ങൾ കൂടുകയും അതൊരു പ്രത്യേക സ്ഥിതിയിലാവുമ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലാതെ വേറെ നിവൃത്തിയില്ലാതാകും. അപ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുമ്പോഴുള്ള രണ്ട് വെല്ലുവിളി, ബന്ധുക്കളുടെ യോജിച്ചതല്ലെങ്കിൽ പുറത്തു നിന്ന് ഡോണർ കിട്ടിയാൽ മതിയാവും. പക്ഷെ ഈ ഈ വാർത്തകളും ഇത്തരം കാര്യങ്ങളും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നതോട് കൂടി കുറെ പൊടിപ്പും തൊങ്ങലുമുള്ള വാർത്തയുണ്ട്, കുറെ യാഥാർത്ഥ്യങ്ങളുണ്ടായിരുന്നു. വരുന്നതോടുകൂടി ഒരു ഡോണറെ കിട്ടാത്ത അവസ്ഥയിൽ ടെർമിനൽ സ്റ്റേജിലായിട്ട് പല രോഗികളും സംസ്ഥാനത്ത് നിൽക്കുകയാണ്. വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണേണ്ടതാണ്. കാരണം ട്രാൻസ്പ്ലാന്റേഷൻ അല്ലാതെ വേറൊരു ഓപ്ഷൻ അവരുടെ മുമ്പിലില്ല. ഡോണറെ കിട്ടാതിരിക്കുന്ന ഒരവസ്ഥ കൂടി, ഞാൻ ഇന്ന് ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് കൂടി ഇതുപോലത്തെ ഒരു വിഷയം എൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള പ്രശ്നം കൂടിയാണ്. സംസ്ഥാനത്ത് വ്യാപകമായി ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വാർത്തകളുടെ പശ്ചാത്തലത്തിൽ ഡോണർമാരെ കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് കൂടി, അപകടകരമായ ഒരവസ്ഥയിലേക്ക് കൂടി പോകുന്നുണ്ട് എന്ന കാര്യം കൂടി സർക്കാർ ഗൗരവമായി പരിഗണിക്കണം.
സർ, നമ്മൾ നേരിടുന്ന ഒരു ഗൗരവതരമായ വിഷയമാണ് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞത്. ഇപ്പൊ സംസ്ഥാനത്ത് കിഡ്നി മാറ്റിവെക്കുന്നതിനായി കാത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ആളുകളാണ്. ലിവർ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി കാത്തിരിക്കുന്നത് നാനൂറ്റി എട്ടാണ്. അപ്പൊ നമ്മൾ കാണണം, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ കിഡ്നിയേക്കാൾ ഇപ്പൊ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് വെച്ചാൽ മണിക്കൂറുകൾക്കകം ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. ഇപ്പൊ district level authorisation committee liver ട്രാൻസ്പ്ലാന്റിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ വന്നാൽ മണിക്കൂറുകൾക്കകം കമ്മിറ്റി ചേർന്ന് തീരുമാനം എടുക്കണം എന്നാണ്. കാരണം രോഗിക്ക് അല്ലെങ്കിൽ സർവൈവ് ചെയ്യാൻ കഴിയുകയില്ല. പക്ഷെ അവിടെയാണ് നാനൂറ്റി എട്ട് പേർ സംസ്ഥാനത്ത് അതിനുവേണ്ടി കാത്തിരിക്കുന്നത്. ഹാർട്ട് ട്രാൻസ്പ്ലാന്റിന് വേണ്ടി എഴുപത്തിയൊന്ന് പേർ, കൈ മാറ്റിവെക്കുന്നതിന് വേണ്ടി പതിനൊന്ന് പേർ, പാൻക്രിയാസിന് വേണ്ടി പത്ത് പേർ, സ്മോൾ ഇന്റസ്റ്റൈൻ ചെറുകുടൽ മൂന്ന് പേർ. സാർ, തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. കാരണം നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസ്. അതിന്റെ മറ്റൊരു ഘട്ടമാണ് വാസ്തവത്തിൽ ഈ ആന്തരിക അവയവങ്ങൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ, ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ. അപ്പൊ തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ കെ എസ് ഓട്ടോ ശ്രമിക്കുന്നത് ഈ മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് സാർ. നമ്മളൊരു കണക്കെടുത്താൽ ഈ ഗണ്യമായിട്ടുള്ള കുറവ് മരണാനന്തര അവയവദാനത്തിൽ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും.
Yes.
അപ്പോ അതുകൊണ്ട് മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഇപ്പൊ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലായി ഗണ്യമായിട്ടുള്ള കുറവാണ്. അഞ്ചു വർഷങ്ങളിൽ തൊണ്ണൂറ്റിയാറ് മരണാനന്തര അവയവദാനങ്ങൾ മാത്രമാണ് സാർ കേരളത്തിൽ നടന്നിട്ടുള്ളത്. ഇപ്പോഴുള്ള കണക്കാണ് ഞാൻ നേരത്തെ വായിച്ച രണ്ടായിരവും നാനൂറും ഒക്കെ തന്നെ സാർ. അതുകൊണ്ട് തന്നെ ഇതിന് സമഗ്രമായിട്ടുള്ള പ്രോട്ടോക്കോളും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് സാർ. അപ്പൊ അത് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതും ഈ അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ വളരെ പ്രധാനമാണ് സാർ ചൂഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്.
Yes. Yes, yes.
അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ ഇടപെടലും നമുക്ക് ഒന്നിച്ചു തന്നെ ഇതിൽ ഈ കാര്യത്തിൽ സർക്കാർ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിനുള്ള പൊതുബോധം സൃഷ്ടിക്കുന്നതിനും നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കുകയും ചെയ്യാം.